മുത്തേ മാറ് മാറ് മുത്തേ, എന്നെ ആദ്യം ബാൽക്കണി ബാൽക്കണി എൻ്റെ റൂമിലോട്ട് കയറിട്ട്. പതിനാറ് പേർ ലൈവ് ആണ് guys. Seriously guys, love you guys. അത്രയും പേര് ലൈവ് ആണ്. ഇവിടെ ലൈവ് ആണെന്നൊരു ലൈക്കും കൂടി അടിച്ചാൽ അത്രയും സന്തോഷം. കാര്യം എന്ന് വെച്ചാൽ ലൈക്ക് അങ്ങനെ കൂടുതൽ അവർ അടിക്കില്ല. നിങ്ങളെല്ലാവരും കൂടെ ലൈക്ക് കൂടി അടിച്ചാൽ എനിക്ക് അത്രയും സന്തോഷമായിരുന്നു മുത്തേ. അല്ലേ ഇപ്പം എന്തിനാ പറയാം. പിന്നെ സൗണ്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് ഒരു ഐഡിയ ഇല്ല. I don't know guys, നോക്കാം. എന്തായാലും ഇവിടെ സേഫാണ് മുത്തേ. ഇവിടെ പിന്നെ സേഫ് അല്ലെന്ന് ഒരാളും പറയൂല. ഇവിടെ പിന്നെ സേഫ് അല്ലെന്ന് ഒരാളും പറയില്ല മുത്തേ. ചായ കുടിക്കാൻ പോവാ. വീണ്ടും സുമതിയുടെ അടുത്ത് പോകാനാണ് മുത്തേ. എന്തായാലും നമുക്ക് ഇവിടെ കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് പോവാം, അതാണ് നല്ലത്. Please like guys everyone. അത് എല്ലാവരും ലൈക്ക് അടിച്ചാൽ അത്രയും സന്തോഷമാണ് മുത്തേ. Thank you thank you. നീ പറഞ്ഞല്ലേ പതിനൊന്ന് ലൈക്ക്, ഒരു ഇരുപത് ലൈക്കൊക്കെ ആയിരുന്നേ നൈസായിരുന്നു തന്നെ. ഇരുപത് ലൈക്കിന് മുകളിലേ അതിനൊക്കെ നല്ലത്. എടാ നീ ബാത്റൂമിൽ പോ മുത്തേ. ഇവിടെയാണോ ബാത്റൂം? ബാത്റൂമിൽ കയറി പൊയ്ക്കോ. ഇത് ബാത്റൂം അല്ല മുത്തേ, ഇത് ബാൽക്കണി. എടാ ഇത് വേറെ, നിനക്ക് അവിടെ താഴെ സ്ഥലമുണ്ട് മുത്തേ, താഴെ സ്ഥലമുണ്ട്, താഴെ സ്ഥലമുണ്ട്. താ മുത്തേ ഇവിടെ നിന്ന് സീനാക്കല്ലേ മുത്തേ, നമ്മളിവിടെ സീനാക്കല്ലേ സീനാക്കല്ലേ, നമ്മളിവിടെ ഇതായിട്ട് നിൽക്കുവാണ്. ആ അത് മലബാറാണാ? മലബാറല്ലേ മറ്റില്ല വൈ. എന്നെ മോഡറേറ്റർ ആക്കാം, നമുക്ക് സെറ്റാക്കാം സെറ്റാക്കാം. പോവല്ലേ പ്രാന്തനാണ്, വല്ല ഉപ്പും വാരി ഇടും ചായയിൽ. എടാ മുത്തേ നീ റൂമിൽ വരാത്ത റൂമിൽ വരാൻ നോക്കേട്ടാ പറ്റുമെങ്കിൽ. നൈസാണ്. ക്രിമിനൽ ബാ, ക്രിമിനൽ വാന്നാ കേലപ്പു അതെവിടെ മുത്തേ? താഴോട്ടിറങ്ങാം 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 താഴോട്ടിറങ്ങാം. ഓ സീനാവാനാണ് മുത്തേ ഇത്. എന്തായാലും നോക്കാം. എടാ പതിനോ പതിനേഴ് പേര് ലൈവ് ഉണ്ട് ഗായ്സ്. Love you guys. നിക്കറി മുള്ളി ഷാസിന മുത്തേ ലൈവിലെ എക്സ്പോസ് ആ മുത്തേ. ആര് വാച്ച് അവർ വേണ്ടായോ? പിന്നെ വാച്ച് അവർ വേണ്ടടാ മുത്തേ, അത് അതിന് വേണ്ടിയിട്ടാണ്ടാ. സീരിയസ്ലി വാച്ച് അവർ വേണ്ടിയിട്ടാണ് എത്രയും കിടന്ന് സ്ട്രീം ചെയ്യണം. നമ്മൾ വാച്ച് അവർ സെറ്റാക്കിയാൽ അവിടെ ഒരു പെട്ടെന്നൊരു ഫോൺ എടുക്കും. കാരണം വെച്ചാൽ ഫോൺ എടുത്താലേ നമുക്ക് ഈ ഒരു ഈ സൗണ്ട് ഇഷ്യൂ ഈ ഫോണിനുണ്ട്. അത് എപ്പോഴും എങ്ങനെയാണെന്ന് വെച്ചാൽ പറയത്തില്ല. സൗണ്ട് ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ടാണ് ഒരു ഫോൺ എടുക്കണം. അതേപോലെ തന്നെ പിന്നെ പി സി എടുത്താൽ ഫേസ് റിവീൽ ചെയ്യണം. ഇതിനെല്ലാത്തിനും വാച്ച് അവർ സെറ്റായി മോഡിഫിക്കേ മോ മോ മറ്റേ സാധനം ഉണ്ടല്ലോ, മോണിറ്റൈസേഷൻ സെറ്റായാലും നമുക്ക് പിന്നെ അടുത്തിലോട്ട് പോകാൻ പറ്റും. ആരെങ്കിലും ഒരു off road off road car താടാ മുത്തേ, അവനായിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യണം. മുള്ളാൻ പോയിട്ട് എന്തൊക്കെ സംഭവം പറയണം. സി പി എം ടു ആണ് ബ്രോയുടെ ഫേവറേറ്റ് ഗെയിം ഏതാ ബ്രോ? എടാ ഫേവറേറ്റ് ഗെയിം എന്ന് പറയുമ്പം സി പി എം ടു ആണെന്ന് അവൻ തന്നെ പിള്ളേ എടുത്ത്. ഞാൻ ലൈവിൽ കാണും എന്നും അപ്പോൾ ചാറ്റ് ഇടില്ല. നീ കാണുമായിരുന്നു റിവീലിംഗ്, ഞങ്ങളെ വിളിക്കണേ. എടാ ഞാൻ സി പി എം ടു എനിക്കൊരു എമോഷൻ ആണ്ടാ മുത്തേ. അത് അങ്ങനെയാണ്, നമ്മൾ അത്രയും കളിച്ച് തുടങ്ങിയ സി പി എം ടു ആണ്. അപ്പോൾ അതൊരു എമോഷനാണ്, ആ സത്യമാണ്ടാ മുത്തേ. സി പി എം ഒന്നും എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ സി പി എം ടു ആണ് തുടക്കം കളിച്ചു തുടങ്ങി. അപ്പോൾ അതൊരു ഇതല്ലേടാ മുത്തേ, അതാണ്.
ഓഹ്, ഇവിടെ എന്ത് സമാധാനം അല്ലേ, ഒരു സുമതിയില്ല ഒന്നുമില്ല. നമ്മൾ എന്തൊരു പീസ്ഫുള്ളി അങ്ങ് നിൽക്കുവാണല്ലേടാ. സീരിയസ്ലി ചാറ്റ്. എടാ ഇപ്പം ഈ ലൈവ് ലൈവ് മാത്രം ഒരുപാട് വ്യൂസ് പറഞ്ഞല്ലേ, ഈ ലൈവ് കഴിഞ്ഞിട്ടും ആൾക്കാർ ഈ ലൈവിരുന്ന് കണ്ടാലേ വാച്ച് അവറിലോട്ട് അത് ഉൾപ്പെടും. അതെനിക്ക് അതിപ്പോൾ നിങ്ങളെല്ലാം കാണാൻ നോക്കട്ടെ, പറ്റണ പോലെ കാണാൻ നോക്കും. ഇപ്പം ആ ലൈവ് ആ സമയത്ത് കാണാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എപ്പോഴേലും കണ്ടാലും മതി, നിങ്ങൾ കണ്ടാൽ മതി. കണ്ടാലാണ് വാച്ച് അവർ സെറ്റാക്കാൻ പറ്റുന്നത്. വാച്ച് അവർ സെറ്റാക്കിയാൽ പിന്നെ നമ്മൾ പി സി എടുക്കും. പി സി എടുത്താൽ പിന്നെ സ്ട്രീം രീതി അങ്ങ് മാറും. അത് പിന്നെ വേറെ രീതിയിലോട്ട് സ്ട്രീം അങ്ങ് പോകും. എൻ്റെ റിയൽ റിയൽ ആ ഒരു എന്തിനാണ് റിയൽ ക്യാരക്ടർ സ്ട്രീം വരും. ഫാമിലി ഫ്രണ്ട്ലി അങ്ങ് മാറ്റി ഞാൻ. ചായ ചായ ഇതിലെങ്ങനെ കയറും മുത്തേ? വണ്ടി എങ്ങനെ കയറും എന്ന് വെച്ചാൽ വാതിൽ. എടാ എൻ്റെ ക്യാരവാൻ കൊണ്ട് തള്ളിയിട്ടേക്കണ്ട. ഇത് ആരുടെ ക്യാരവാൻ? നിങ്ങൾ കണ്ടാ മുത്തേ? ബ്രോ ഫസ്റ്റ് കളിച്ചത് സി പി എം ടു കളിച്ചത് കളിച്ചത് ഗെയിം സി പി എം two. എടാ മുത്തേ ഞാൻ first C P M two ആണ്ടാ കളിച്ചടാ. എൻ്റെ ക്യാരവൻ ആരാ മുത്തേ? ആര് തള്ളിയിട്ടാ മുത്തേ? ഇത് ആരടാ മുത്തേ ഇങ്ങനെ ഇട്ടാ? സീൻ പരിപാടി മുത്തേ. അങ്ങനെയല്ല, ലൊട്ട പരിപാടി മുത്തേ, ലൊട്ട പരിപാടി, ലൊട്ട പരിപാടി, ലൊട്ട പരിപാടി. ഇപ്പം നോക്കിയോ. ആ സെറ്റ് സെറ്റ് സെറ്റ്. എടാ എടാ വണ്ടി നമ്മൾ മാറി ക്യാര നമ്മളെ ദേഹത്തെടുത്തിട്ടല്ലേ. ഗീവ് അവേ ഇല്ല ബ്രോ, എനിക്ക് ഒരു വണ്ടി തരുമോ? അതിന് ഗീവ് അവേ ഇല്ല മുത്തേ, ഗീവ് അവേ ഇല്ല, ഗീവ് അവേ ഇല്ല. ഇത് സി പി എം ഒന്നാണോ? അതെ സി പി എം ഒന്നാണോ. പക്ഷേ അദ്വൈതം തന്നെ ഇതാക്കാം കേട്ടോ, മോഡറേറ്റർ ആക്കാം. പക്ഷെ ഇപ്പം ഞാൻ ഈ ഗെയിമിൻ്റെ അകത്തേക്കല്ലേ, ഇപ്പം ഇതിൻ്റെ അകത്ത് നിന്ന് എനിക്ക് ഇറങ്ങത്തില്ല. ഞാൻ ഒരിക്കലും നിൽക്കുന്നത് എന്തായാലും സെറ്റാക്കാം മുത്തേ. നമ്മൾ മോഡറേറ്റർ ആക്കണമെങ്കിൽ സന്തോഷം തന്നെ നിന്നെ, നീ നല്ല സന്തോഷം. സൈലോൻ ബ്രോ, എടാ I G അസുരൻ നിന്റെ വേണ്ട, I G അസുരൻ റൂമിലുണ്ട് കേട്ടാ മുത്തേ. വേണ്ടാ I G അസുരൻ റൂമിലുണ്ടേ അദ്വൈത്. അന്ന് നിങ്ങൾ എന്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായതല്ലേ? നിങ്ങൾ എന്തെന്ന് വെച്ചപ്പം ഇപ്പം റൂമിലുണ്ട് ചെക്കൻ. വന്ന് മീറ്റ് ചെയ്യണേ മീറ്റ് ചെയ്തോ, അല്ലെങ്കിൽ വേറെ റൂമിൽ പോകണമെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് പോയി റൂമിൽ കാണണമെങ്കിൽ എന്ന് വെച്ചാൽ സെറ്റാക്കിയോ മുത്തേ. എടാ മുത്തേ എൻ്റെ വണ്ടി നേരെ ഇടറാ. Guys come with the Range Rover please. എടാ എൻ്റെ വണ്ടി നേരെ ഇടാ, ഇവന്മാർ വണ്ടി നശിപ്പിക്കും മുത്തേ, വണ്ടി നശിപ്പിക്കല്ലേ മുത്തേ, ഇവന്മാരെല്ലാം തള്ളി എനിക്കിപ്പം നോക്കിയോ വണ്ടി. എടാ എൻ്റെ വണ്ടി കയറാൻ പറ്റണില്ല. എടാ വണ്ടി ആരെങ്കിലും നേരെ ഇട്, വണ്ടി എങ്ങനെ സെറ്റാക്ക്. എടാ ഇതാരെ കയറുന്ന? എനിക്ക് കയറാൻ പറ്റണടാ മുത്തേ. കണ്ട ലോക്കിൻ്റെ ലോട്ട കാണിക്കണം. ഇതെന്താ ഇനി കയറാൻ പറ്റാത്ത? ഈ സൈഡ് മറ്റേ ലോ മറ്റേ ഓടിക്കുന്ന സാധനം കാണിക്കണില്ല. പൂവാ മലബാറി പൂബേ ഓ പോവാന്നായിരിക്കും. എടാ ക്യാരവാനിന് ഇതിനേക്കാളും വലിയത് ഇടി കിട്ടാനില്ല മുത്തേ, ഉള്ള കാര്യം പറയില്ല. ഞാൻ ഐഡിയ അടിച്ചിട്ട് കിട്ടുന്നില്ല bro. Okay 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 bro, എൻ്റെ റൂമിൽ കയറാമോ? ഹൈ ബ്രോ. ആ അവന്തി നീ എന്ത് നമ്മളെ റൂമിൽ വാടാ ബ്രോ. എത്ര മണിയായി ലൈവ് തീരാൻ? കുറച്ച് കഴിയുമ്പോൾ തീരുവാടാ. എൻ്റെ റൂമിൽ കയറാമോ? എന്ത് എൻ്റെ റൂമിൽ വരാത്ത? നീ എൻ്റെ റൂമിൽ വാ. സേഫ് പാർക്കിംഗ് മുത്തേ, ക്യാരവാൻ നശിച്ച്.
ക്യാരവാൻ സീനാക്കി മുത്തേ, ഉള്ള കാര്യം പറഞ്ഞ എല്ലാ എങ്ങനെ ക്യാരവാൻ എന്നാലും മറിഞ്ഞെന്നാണ് എൻ്റെ സംശയം മുത്തേ. അതെങ്ങനെ സംഭവിക്കും? പറ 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 പറയടാ മുത്തേ. താനാനാ. എനിക്ക് സുമതി ചേച്ചിയായി ഫോട്ടോ എടുക്കണം. നീ ഒറ്റയ്ക്ക് പോയാൽ മതി, ഞാൻ വരൂല, ഞാൻ വരില്ല. ഷാസ് വരും മുത്തേ. ഷാസ് ധൈര്യശാലിയാണ്, അവനെ കൊണ്ടുപോയിക്കോ, അവനെ കൊണ്ടുപോയിക്കോ, അവനെ കൊണ്ടുപോയിക്കോ. ഷാസ് ചെല്ലും മുത്തേ. നല്ല പാർക്കിംഗ് ക്യാരവൻ. എടാ ഞാനൊന്നും അല്ല പാർക്ക് ചെയ്തത്, അവന്മാരാരാ കൊണ്ടിട്ടേണ്. ഞാൻ ആർക്കാ ഓടിക്കാൻ കൊടുത്തത്? അവന്മാർ ഒറ്റ കൊണ്ട് ഇട്ട് വെച്ചാണ്. എനിക്കാണ് നേരെ ഇടാനും പറ്റണില്ല, ഡ്രൈവിംഗ് സീറ്റ് കാണിക്കാനില്ല. ഇത് എന്ത് ലോട്ട പരിപാടി എന്നാണ് ഞാൻ കാര്യം പറയാം മുത്തേ. ആ സൈലോൻ കയറി കേട്ടാ, അസുരനെ കാണാൻ വേണ്ടി സൈലോൻ വന്നിട്ടുണ്ടല്ലോ. ആ പതിനഞ്ച് പേര് നമ്മളെ റൂമിൽ കയറിയിട്ടുണ്ട്. Guys everyone thank you guys. ഓടുന്നവർ ഗേ എന്നാ മുത്തേ. ഞാൻ നമ്മളൊക്കെ സ്ട്രൈറ്റ് ആണ് മുത്തേ, നമ്മളെ അനങ്ങൂല മുത്തേ. ആ ആരാ അനങ്ങിയല്ല, ഞാൻ അനങ്ങൂല മുത്തേ. ഏഴ് പേര് ലൈവ് ആണ്, പക്ഷേ ലൈക്ക് പതിമൂന്നേ ഉള്ളൂ മുത്തേ. എന്ത് മുത്തേ, ലൈവ് ലൈക്ക് അടിക്കാത്ത പേര് ലൈക്ക് അടി മുത്തേ. അതിനായി ഗെയിമിൽ സമ്മതിക്കില്ല ബ്രോ. വണ്ടി എന്ത് സമ്മതിക്കില്ലടാ, എനിക്ക് കയറാൻ ആവുന്നില്ല. എടാ ചിലപ്പോൾ എന്തെങ്കിലും ബഗ്ഗായിരിക്കും. എനിക്ക് ഇടയ്ക്ക് ബഗ്ഗൊക്കെ അടിക്കണുണ്ടായിരുന്നു. നിങ്ങൾ നീ ഒന്ന് ക്ലിയർ ക്യാഷ് ചെയ്തോക്കെ മുത്തേ. REDFOX news അപ്പാ, thank you മച്ചാ, thank യുടാ, thanks മച്ചാ. മല്ലുവേട്ടൻ ഉണ്ടോ? ഉണ്ടോ എന്നാ ഉണ്ടോ എന്നാ എന്ത് മനസ്സിലായില്ല. യെസ് ബ്രോ, റിവീലിംഗ് കാർ ഉണ്ട്, വരാമോ? വേണം, വരാമോ? റിവീ എടാ നീ ഇതിൽ കയറി വാ. നേരത്തെ നീ വന്നേല്ലേ, നീ വന്നാ നീ വാ, നീ വരണല്ലേ സാറിന് എന്ത് വരാത്ത മുത്തേ? REDFOX news അബ്ബാ, okay thank you thank you മുത്തേ, thank you thank you thank you മച്ചാ, thanks boss, thanks ഡാ ബോസ് ബ്രദർ. എടാ ലൈവ് നാല് പേരെ കാണുള്ളൂ, നമ്മളെ വ്യൂ എന്ത് കുറഞ്ഞു പോയാ. എടാ ലൈവ് തുടങ്ങിയിട്ട് വൺ അവർ തേർട്ടി മിനിറ്റ് ആയിട്ടുണ്ട് മുത്തേ. നമുക്ക് നോക്കാം. Mister S N want to send you money one lakh. Thank you Mister S N brother, thank you Mister S N brother. എടാ ഒരു അഞ്ച് ലൈവ് കൂടെ ഉണ്ടെങ്കിൽ, അഞ്ച് ലൈവ് കൂടെ ഉണ്ടെങ്കിൽ എടാ ഇപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ നാല് കോടി എഴുപത്തൊമ്പത് ലക്ഷത്തി അമ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപ കയ്യിരിപ്പുണ്ട് മുത്തേ. Parunthu Vasu want to send you അഞ്ച്. Thank you Parunthu Vasu brother.
ബോസ് വൺ ടു സെൻഡ്. എടാ മതി മതി മതി, thank മതി മതി. റെഡ് ബോക്സ് ബ്രോ ഗോൾഫ് എങ്ങനെയുണ്ട്? കൊള്ളാം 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 കൊള്ളാം. മതി മതി. ഹാപ്പിയാണ് മുത്തേ, ഹാപ്പിയാണ് ഹാപ്പിയാണ്. അവിടെ ഈ ക്യാരവാൻ തീയല്ലേടാ, തീ പൊരിയല്ലേ? അത് കൊള്ളാം അല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ക്യാരവാൻ പച്ച കളർ അടിച്ചു കണ്ടാ മാഫിയ ക്യാരവാൻ അല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. കൊള്ളാം കൊള്ളാം കൊള്ളാം. മനസ്സിലായോ എന്നെ I G എസിനെ? ഓ you are welcome. I send thank you thank you thank you. എടാ ഇതാര്? ഷാസിനുമായിട്ട് സെൻഡ്. എടാ മതി, thank you thank you thank you thank you. മതി ഗൈസ്, മതി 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 ഗൈസ്, thanks. എടാ ഇപ്പം എത്ര രൂപ? ഇപ്പം എത്ര മുത്തേ? ഇപ്പം നാല് കോടി തൊണ്ണൂറ്റി നാല് ലക്ഷത്തി അമ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപയായിട്ടുണ്ട് മുത്തേ. ബ്രോ ഞാനാണ് വാൻ ഇവിടെ കൊണ്ടുവന്ന് ഗിഫ്റ്റ് ഒന്നുമില്ലേ? വാൻ ഇവിടെ കൊണ്ടുവന്ന മനസ്സിലായില്ലടാ. വാൻ ഇവിടെ എടാ നീയാണാ മറിച്ചിട്ട എൻ്റെ ക്യാരവാൻ? എടാ ലൈവ് എപ്പോ എൻ്റെ കുറച്ച് കുറച്ച് കഴിയുമ്പോൾ ലൈവ് എൻ്റെ ആക്കും മുത്തേ. അവനാണേ ആ ആ നീല ഉടുപ്പിട്ട മൊട്ട ആ മൊട്ടത്തലേനാണ് എൻ്റെ വണ്ടി മറിച്ചിട്ട, ക്യാരവാൻ മറിച്ചിട്ട. എന്തായാലും നീ വണ്ടി കൊണ്ടുവന്നല്ലേ, ബാക്കി ആരും കൊണ്ടുവരാത്ത സമയത്ത് തന്നെ വണ്ടി എടുത്തോണ്ടൊന്ന് ഇവിടെ ഇടാനെങ്കിലും തോന്നിയല്ലേ എങ്ങനെയല്ലോ. അതിനൊരു നന്ദിയുണ്ടോ മുത്തേ. എപ്പോ ലൈവ് എൻ്റെ ഉടനെ ഉടനെ. ബ്രോ കെയർ മുത്തേ, എങ്ങോട്ട് കയറാൻ മനസ്സിലായില്ല മുത്തേ. ഞാൻ ഇപ്പം കയറണില്ല, ഞാൻ ഇപ്പം ലൈവ് എൻ്റെ കൂടെ മുത്തേ, അതാണ്. എനിക്ക് നിൽക്കേ ശ്വാസം. ബ്രോ ജി ടി ആൻഡ് സെല്ലേ. അവിടെ എൻ്റെ ഉണ്ട് മുത്തേ, എൻ്റെ ഉണ്ട് എൻ്റെ ഉണ്ട് ബ്രോ ജി ടി ഉണ്ടടാ മുത്തേ, എൻ്റെ ഉണ്ട്. അത് റിവീലിംഗ് ഉണ്ട്. ട്രോപ്പിക് വാടാ മുത്തേ. ലൈവ് എൻ്റെ ആക്കുമ്പോൾ ചാർജ് കണ്ട നാളെ വരാടാ. അത് ഇത് കണ്ട പതിനേഴ് ശതമാനം ചാർജേ ഉള്ളൂ. ഞാൻ വന്നാലും ചിലപ്പോൾ എല്ലാം കൂടെ ഹീറ്റും കൂടെ ആയിരിക്കണം. ഫോണത്തെ റെസ്റ്റ് കൊടുക്കണം ഫോണിന്, അതുകൊണ്ടാണ് കേട്ടോ. നാളെ വരാം. നമ്മളെന്തായാലും എന്നും ലൈവ് ഇടുമല്ലോ, നാളെ മൂന്ന് മണിക്ക് വരാം. ബ്രോ എന്നാ ഉണ്ട് ആട് ആക്ക്. എടാ മനസ്സിലായില്ല, ഞാൻ ലൈവ് എൻഡ് ചെയ്യാൻ പോണ മുത്തേ. എങ്ങോട്ട് ആടാക്കാൻ? ഞാൻ ലൈവ് എൻഡ് ചെയ്യാൻ പോകുമ്പോൾ നീ എന്ത് പറയണം? പതിനാറ് രൂപ ലൈവ് കയറിയിട്ടുണ്ട്. Thank you guys. റൂമിൽ കയറിയിട്ടുണ്ട് ബ്രോ. വാനിൽ കയറി മുത്തേ, ലൈവ് എൻഡ് ചെയ്യാൻ പോണു ഗൈസ്.